Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, John Marian Hospital, Pala. നമ്മളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാതെ, സ്കാനിങ്ങുകൾ ചെയ്യാതെ നമ്മുടെ ശരീരത്തിൽ എന്ത് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു കുറച്ച് ശതമാനം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത്, അതായത് നമുക്കൊരു സംശയമുണ്ട്, എന്തോ എവിടെയോ ഒരു ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ ആശുപത്രി പോകാനുള്ള സാഹചര്യമില്ല, ഇപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യമില്ല, സ്കാനിങ്ങിനുള്ള സാഹചര്യമില്ല, അങ്ങനെ ഒരു കൺസൾട്ടേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാഹചര്യമില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ വീട്ടിൽ ഇരുന്ന് എങ്ങനെയാണ് നമുക്കതൊന്ന് ശ്രദ്ധിക്കാൻ പറ്റുന്നത് നമുക്കത് നോക്കാം. അതിൽ നമ്മുടെ ശരീരത്തിലെ ഇപ്പോൾ ഞാൻ തന്നെ പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് സ്കിന്ന് നോക്കി എങ്ങനെ പറയാൻ പറ്റും, കാല് നോക്കി എങ്ങനെ പറയാൻ പറ്റും, ശരീരപ്രകൃതി നോക്കി എങ്ങനെ പറയാൻ പറ്റും, അങ്ങനെ പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മളിപ്പം നഖം നോക്കി എങ്ങനെ പറയാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പോൾ നഖം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഓരോ ഭാഗങ്ങളും നമ്മളോട് സംസാരിക്കും. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇന്ന പ്രശ്നമുണ്ട് ഇന്ന പ്രശ്നമുണ്ട് എന്ന് പറയും. പക്ഷെ അത് നോക്കി മനസ്സിലാക്കി അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് അത് പോകുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്താ, ഈ വീഡിയോ കാണുന്നവർ ജസ്റ്റ് കൈ വിരലുകൾ, പ്രത്യേകിച്ചും നഖം ഒന്ന് ശ്രദ്ധിക്കുക. ഇതിൽ നമുക്ക് ഏത് പോഷകങ്ങൾ എങ്ങനെ എന്തിൻ്റെ പ്രശ്നങ്ങളാണ് എന്നുള്ളതെല്ലാം നമുക്ക് മനസ്സിലാവും. ഇനി ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ നഖം എന്ന് പറയുന്നത് നോർമലായിട്ട് നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇന്ന് റിലീസ് ചെയ്ത് കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പിങ്ക് കളറിലേക്ക്, വെള്ള കളറിൽ നിന്ന് പിങ്ക് കളറിലേക്ക് വളരെ പെട്ടെന്ന് വരുന്ന രീതിയിലേക്കുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ HB level നോർമലാണ്. അതായത് രക്തഓട്ടം പ്രോപ്പറായിട്ട് നമുക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ അങ്ങനെ പിടിച്ചു കഴിഞ്ഞേച്ച് വിട്ട് കഴിഞ്ഞാലും ഇതിങ്ങനെ വെള്ള കളറിൽ വെള്ളറി തന്നെയാണ് ഇരിക്കുന്നതെങ്കിൽ രക്തഓട്ടം കുറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അറിയേണ്ട കാര്യം എന്ന് വെച്ചാൽ അയൺ കണ്ടൻറ്റും ഇരുമ്പ് സത്ത് കൂടുതലുള്ള ഭക്ഷണങ്ങൾ, ചീര, ഇലക്കറികൾ, അതേപോലെ തന്നെ കറുത്ത എള്ള്, പിന്നെ നമ്മുടെ നോൺ വെജ് ഐറ്റംസ്, പ്രത്യേകിച്ചും ഈ കരൾ, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് അതിന് ഉപയോഗപ്പെടുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ചില ശരീര നമ്മൾ കാണാറില്ലേ, പണ്ടൊക്കെ പറയാറില്ലേ, ഒരു വെള്ള പൊട്ട് പോലൊരു സാധനം വരും, അപ്പോൾ ഒരു പുതിയ ഡ്രസ്സ് കിട്ടാറായി, പുതിയ ഉടുപ്പിനുള്ള ഇതായി എന്നൊക്കെ പറയാറില്ലേ. ശരിക്കും പറഞ്ഞാൽ അത് സിങ്ക് ഡെഫിഷ്യൻസിയാണ്. സിങ്ക് ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സിങ്ക് ഡെഫിഷ്യൻസിയിൽ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നമുള്ള ആളുകളിൽ ഈ സിങ്ക് എന്ന് പറയുന്ന ഒരു പോഷകം ശരീരത്തിൽ വലിച്ചെടുക്കാൻ പറ്റാതെ വരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കൂടുതൽ മധുരം, അതേപോലെ തന്നെ ഗ്ലൂക്കോസ്, ചോറും അരിയാഹാരങ്ങളും കൂടുതൽ കഴിക്കുന്ന ആളുകളിൽ ഈ സിങ്ക് എന്ന് പറയുന്നത് കുടലിൽ നിന്ന് വലിച്ചെടുക്കാനായിട്ട് ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെയുള്ളപ്പം അങ്ങനത്തെ പോഷക കുറവിൻ്റെ ഭാഗമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ വെള്ള പാടുകൾ നമ്മുടെ നഖത്തിനുണ്ടാകുന്നത്. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. നമുക്കൊരു ഡോട്ട് വരുന്നതോ അല്ലെങ്കിൽ റൗണ്ടായിട്ടൊരു വരുന്നതെന്ന് പറയുന്നതാണ് സിങ്ക് ഡെഫിഷ്യൻസി. പക്ഷേ സിങ്ക് ഉള്ളതെന്ന് പറയുന്നത് നോൺ വെജ് ഐറ്റംസിലും അതേപോലെ തന്നെ വെജിറ്റബിൾസ് ഒക്കെയാണ് നമ്മൾ കഴിക്കുന്ന നോർമൽ ഭക്ഷണത്തിലുണ്ട്. എന്നാലും നമ്മളത് ശരീരത്തിൽ ഉപയോഗപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മധുരമായിട്ട് ബന്ധം, മധുരം ബേക്കറി സാധനങ്ങൾ കൂടുതൽ കഴിക്കുന്ന ആളുകളിൽ ഈ പറയുന്ന പോഷകം ശരീരത്തിൽ വലിച്ചെടുക്കാതെ വരികയും, കാരണം അതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഈ പ്രോബയോട്ടിക്സ് നമ്മുടെ കുടലിലുള്ള ഹെൽത്തി ബാക്ടീരിയകൾക്ക് ഫങ്ഷൻ പ്രോപ്പറായിട്ട് ആവത്തില്ല. അപ്പോൾ അത് ഗ്യാസ്, ബ്ലോട്ടിങ്ങിൻ്റെ പ്രശ്നങ്ങൾ, അബ്സോർപ്ഷൻ പ്രശ്നങ്ങൾ എല്ലാം തുടങ്ങുന്നതാണ്. അപ്പോൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി സെയിം വൈറ്റ് ഡോട്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റൗണ്ട് പോലെ ഇരിക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പരന്ന് കിടക്കുന്നതിനെക്കാട്ടിലും ഈ പറയുന്ന ഹൊറിസോണ്ടൽ, അതായത് ലൈന് നഖത്തിൽ ഇങ്ങനെ വൈറ്റ് ലൈനാണ് വരുന്നതെങ്കിൽ അത് കാൽസ്യം ഡെഫിഷ്യൻസിയാണ്. അപ്പോൾ നമ്മൾ അറിയേണ്ട കാര്യം എന്ന് വെച്ചാൽ കാൽസ്യം ആണോ സിങ്ക് ആണോ ഡെഫിഷ്യൻസി എന്നുള്ളത് നമുക്കത് മനസ്സിലാവണം. കാൽസ്യം ഡെഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ മുട്ട കഴിക്കുന്നു, പാല് കഴിക്കുന്നു, കാൽസ്യം ഗുളികകൾ കഴിക്കുന്നു, ഇങ്ങനെ പല രീതിയിലുള്ള കാൽസ്യം സാധനങ്ങൾ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ശരീരത്തിൽ വലിച്ചെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിലാണ് മെയിനായിട്ടും അറിയേണ്ടത്. അതിന് കാൽസ്യത്തിനെ കുറിച്ചൊരു രഹസ്യം ഞാൻ പറയാം. വേറൊന്നുമല്ല, നമ്മുടെ ഭൂരിഭാഗം ഒരു 40 വയസ്സിന് ശേഷമുള്ള സ്ത്രീകളിൽ ഈ അസ്ഥികൾക്ക് തേയ്മാനവും നടുവിൻ്റെ പ്രശ്നങ്ങളും ഡിസ്കിൻ്റെ പ്രശ്നങ്ങളും അങ്ങനെ പല രീതിയിലുള്ള അസ്ഥി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ പൊതുവേ ഡോക്ടർ പറയുന്നത് എന്താ, എടുത്ത് അടുപ്പിച്ച് കഴിച്ചോ, കാൽസ്യം ഗുളിക കഴിച്ചോ എന്നുള്ള രീതിയിലാണ് പൊതുവേ ഇങ്ങനെ പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ കാലങ്ങളായിട്ട് കാൽസ്യം ഗുളിക എടുക്കുകയും ചെയ്യുന്നുണ്ട്. ബ്ലഡ് ചെക്ക് ചെയ്താൽ വലിയ കുഴപ്പമില്ല, കാൽസ്യം ഉണ്ട് എന്നുള്ളതല്ലാതെ നമ്മുടെ ബുദ്ധിമുട്ടുകൾക്ക് മാറ്റം വരുന്നില്ല. ഈ കാൽസ്യം കുറയുന്നത് നമുക്ക് എങ്ങനെ മനസ്സിലാകുന്നത്? മസിൽ പിടുത്തം ഉണ്ടാകും, അതേപോലെ തന്നെ അസ്ഥികൾക്ക് തേയ്മാനങ്ങളുണ്ടാകും, നമുക്ക് ശരീര ക്ഷീണം ഉണ്ടാകും, ഈ കണ്ണിൻ്റെ അവിടെ ഇങ്ങനെ വിറയ്ക്കുന്ന പോലെ അടിക്കുന്ന പോലെയൊക്കെ തോന്നും. അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും ഉണ്ടാകാതെ ആദ്യം കാണിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വൈറ്റ് പാച്ചസ് ആണ്. അതിനെന്താ ചെയ്യേണ്ടത്? ഒരു സീക്രട്ട്, അതായത് ഞങ്ങൾ ചെയ്യുന്ന ഒരു സീക്രട്ട് ഞങ്ങൾ പറയാം. അതായത് കാൽസ്യം ഗുളികയും കാൽസ്യം സപ്ലിമെൻറ്റും കൂടുതൽ കഴിപ്പിക്കുക എന്നുള്ളതിനെക്കാട്ടിലും ഏറ്റവും എളുപ്പപ്പണി മഗ്നീഷ്യവും വിറ്റമിൻ ഡിയും, ഈ രണ്ട് കാര്യങ്ങളാണ്. അതായത് വിറ്റമിൻ ഡി ഉണ്ടെങ്കിൽ കാൽസ്യം ശരീരത്തിൽ വലിച്ചെടുക്കും. അതേപോലെ തന്നെ ഈ സാധാരണ എടുക്കുന്ന കാൽസ്യം ഗുളികയിൽ വിറ്റമിൻ ഡി ഉണ്ട്, അതൊന്നും മതിയാവത്തില്ല, കുറച്ചുകൂടെ ഹൈ ഡോസിലാണ് വിറ്റമിൻ ഡി ശരീരത്തിൽ വേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മഗ്നീഷ്യമാണ്. ഇപ്പം കാൽസ്യം ശരീരത്തിൽ ഉപയോഗപ്പെടണമെന്നുണ്ടെങ്കിൽ, അബ്സോർപ്ഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ മഗ്നീഷ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മൾ പൊതുവെ മഗ്നീഷ്യം സിട്രേറ്റ് എന്ന് പറയുന്നൊരു കോമ്പിനേഷനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുക്കാറുള്ളത്. അത് നമ്മുടെ ഭക്ഷണത്തിലുണ്ട്, പക്ഷേ അബ്സോർപ്ഷൻ പ്രോപ്പർ അല്ലാത്ത ആളുകൾക്ക് നമ്മൾക്ക് എത്ര ഭക്ഷണത്തിൽ എത്ര കഴിച്ചു എന്ന് പറഞ്ഞാലും ശരീരത്തിൽ കയറത്തില്ല. അങ്ങനെയാണ് അസ്ഥി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, മസിൽ പ്രശ്നങ്ങൾ, തേയ്മാനങ്ങൾ, ഈ പറയുന്ന വൈറ്റ് ഹൊറിസോണ്ടൽ ലൈൻ, അതായത് ഇങ്ങനത്തെ ലൈന് നഖത്തിൽ വരുന്ന കണ്ടീഷൻ എല്ലാം കാൽസ്യം കുറവാണ്. അതിന് കാൽസ്യം മാത്രം കഴിച്ചാൽ പോരാ, വിറ്റമിൻ ഡിയും മഗ്നീഷ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ കാൽസ്യം ഏറ്റവും കൂടുതലുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ പേഴ്സണലി പാലധികം പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളല്ല, എനിക്കത് ഹെൽത്തി ആയിട്ട് തോന്നുന്നില്ല. പക്ഷേ മുട്ട ഞാൻ കൂടുതൽ കഴിക്കും. മുട്ടയുടെ വെള്ളയ്ക്കകത്ത് കാൽസ്യമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മില്ലറ്റ് റാഗിക്കകത്ത് കാൽസ്യമുണ്ട്. അതേപോലെ ഈ ചെറിയ ചെറിയ മീനുകൾ മുള്ളോടുകൂടി കഴിക്കുവാണെന്നുണ്ടെങ്കിൽ അതിൽ കാൽസ്യമുണ്ട്. പല രീതിയിലുള്ള ഈ ഇലക്കറികൾ, ക്രൂസിഫറസ് ആയിട്ടുള്ള ക്യാബേജ്, അങ്ങനത്തെ ഇതിനകത്തൊക്കെ കാൽസ്യമുണ്ട്. അങ്ങനെ പല ഭക്ഷണങ്ങളിൽ കാൽസ്യം, ഇപ്പോൾ നമ്മൾ വെറുതെ ഒരു ഗൂഗിളിൽ കാൽസ്യം റിച്ച് ഫുഡ് എന്ന് പറഞ്ഞാൽ അടിച്ചു കൊടുത്താൽ തന്നെ സാധനം കിട്ടും. അപ്പം ആ കാറ്റഗറിയിലുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കും. പിന്നെ അതേപോലെ നമ്മുടെ തൈര്, വെണ്ണ, നെയ്യ്, അങ്ങനത്തെ പനീർ, ഈ ഭക്ഷണങ്ങളിലെല്ലാം ഡയറി പ്രൊഡക്ട്സിനകത്ത് കാൽസ്യമുണ്ട്. പാല് മാത്രമാണ് ഞാൻ അധികം പ്രൊമോട്ട് ചെയ്യാത്തത്. ബാക്കി എല്ലാ ഡയറി പ്രൊഡക്ട്സുകളും കാൽസ്യം റിച്ച് ഫുഡാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇത് അത് കഴിക്കുകയും പിന്നെ ഇത് ഉപയോഗപ്പെടാനായിട്ട് വിറ്റാമിൻ ഡിയും മഗ്നീഷ്യം എടുക്കുക എന്നുള്ളതാണ്. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഇതിനകത്ത് ഇപ്പം കൈയുടെ വിരലുകളുടെ ഇവിടെയും അല്ലെന്നുണ്ടെങ്കിൽ ഈ നഖത്തിൻ്റെ ഇവിടെയും അല്ല നഖത്തിൻ്റെ തൊട്ട് താഴെ ഒരു ബ്രൗൺ കളർ, അതായത് കൈ ഇരുണ്ട് വരുന്നൊരു രീതിയിലേക്ക് വരിക. മൊത്തത്തോടെ കൈ ഇരുളുമല്ല, ജസ്റ്റ് നഖത്തിൻ്റെ അവിടെയും നഖത്തിൻ്റെ തൊട്ട് മുകളിലൊക്കെ ആയിട്ട് ഇരുണ്ട് വരുമെന്ന് പറഞ്ഞാൽ B12-ൻ്റെ കുറവാണ്. B12 എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നോൺ വെജ് ഐറ്റംസിൽ മാത്രമാണ് B12 നമുക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ശരീരത്തിൽ തന്നെ B12 produce ചെയ്യും. ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നമുള്ള ആളുകൾക്ക് B12-ൻ്റെ പ്രൊഡക്ഷൻ പ്രോപ്പറായിട്ട് ആവത്തില്ല. അവരെത്ര എടുത്തു എന്ന് പറഞ്ഞാൽ ശരീരം വലിച്ചെടുക്കത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ ബ്ലഡിൽ എപ്പോൾ ചെക്ക് ചെയ്താലും ചിലപ്പോൾ അളവിൽ കൂടുതൽ B12 ആയിരിക്കും, പക്ഷേ ശരീരത്തിൽ ഉപയോഗപ്പെടത്തില്ല. അപ്പോൾ അറിയേണ്ട കാര്യം എന്ന് വെച്ചാൽ നഖം ഇരുണ്ട് വരുന്നു, കറക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബ്രൗൺ കളറിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ B12 കുറയുന്നു എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് മനസ്സിലാക്കേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നഖം ഇങ്ങനെ ഉരുണ്ടിരിക്കും. അതായത് നഖത്തിൻ്റെ ഭാഗത്തൊരു പൊക്കം പോലെ ഇങ്ങനെ ഒരു പൊങ്ങിയിരിക്കുന്ന ഒരു രീതി, അതിനെയാണ് നമ്മൾ ക്ലബിംഗ് എന്ന് പറയുന്നത്. ക്ലബിങ്ങിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നോർമലായിട്ടുള്ള കൈ അങ്ങനെയല്ല, വിരലുകൾ അങ്ങനെയല്ല. എന്ന് വെച്ചാൽ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ വിരലുകളിൽ ഈ നഖത്തിൻ്റെ ഭാഗം മാത്രം പൊങ്ങിയിരിക്കുന്ന ഒരു രീതിയിലേക്ക് വരുന്നു എന്നുണ്ടെങ്കിൽ അത് നമ്മളിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വലിയ ഗ്യാപ്പൊന്നും വരരുത്, ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ആവശ്യമുള്ളൂ. പക്ഷേ ഈ നഖം പൊങ്ങിയിരിക്കുന്ന ആളുകളിൽ എന്ന് പറഞ്ഞാൽ ഈ ഗ്യാപ്പ് കൂടുതലായിട്ട് വലിയൊരു ഗ്യാപ്പ് കാണിക്കും. അത് നമ്മുടെ ഓക്സിജൻ ലെവൽ ബോഡിയിൽ കുറയുമ്പോഴാണ് മെയിനായിട്ട് ഉണ്ടാകുന്നത്. അത് രണ്ട് കാരണങ്ങളാണ് വളരെ കോമൺ ആയിട്ട് വരുന്നത്. ഒന്ന് ലങ്സ് റിലേറ്റഡ് ആയിട്ടുള്ള അലർജി പ്രശ്നങ്ങൾ, ശ്വാസം മുട്ടൽ, COPD conditions, അങ്ങനെ കണ്ടീഷനിലാണ് അത് വരുന്നത്. രണ്ടാമത്തത് ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കാണ്. പിന്നെ കോംപ്ലിക്കേഷൻ വരുന്ന ലിവർ സിറോസിസ് കണ്ടീഷന്, കിഡ്നി റിലേറ്റഡ് പ്രശ്നങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻ ഉണ്ടാകും. എന്നാലും സാധാരണ ആരോഗ്യത്തോടെ ഉള്ള ആളുകൾക്ക് സാധ്യതയുള്ളത് ലങ്സ് സംബന്ധമായിട്ടോ ഹാർട്ട് സംബന്ധമായിട്ടോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലാണ് ഇത് വരുന്നത്. രണ്ടാമത്തെ പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ നഖത്തിൻ്റെ ഒരു വളവ് വരും, അതായത് സ്പൂണ് പോലാണ് അതുണ്ടാകുന്നത്. അപ്പോൾ സ്പൂൺ പോലെ വരുന്ന കാര്യം എന്ന് പറയുന്നതും അത് ഡെഫിഷ്യൻസിയാണ്, അത് ദഹനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അയൺ ഡെഫിഷ്യൻസിയും ബി കോംപ്ലക്സ് ഡെഫിഷ്യൻസി ഒക്കെ ആയിട്ട് പോഷകക്കുറവുകളാണ് ഏറ്റവും കൂടുതലായിട്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്. നമുക്ക് ജസ്റ്റ് നോക്കിയാൽ മതി, നമ്മുടെ വിരലെന്ന് പറയുന്നത് ഈ സ്പൂണ് പോലെ അറ്റം ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന രീതിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിലൊക്കെ ഭൂരിഭാഗം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഇറച്ചി മീനും മുട്ടയും ഒക്കെ കഴിക്കുന്നുണ്ട്, നട്ട്സ് കഴിക്കുന്നുണ്ട്, പഴങ്ങൾ കഴിക്കുന്നുണ്ട്, എല്ലാ ആരോഗ്യമുള്ള സാധനം കഴിക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ കാണിക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കഴിക്കുന്ന സാധനങ്ങളൊന്നും ശരീരം വലിച്ചെടുക്കുന്നില്ല. അപ്പോൾ ആദ്യം ശരിയാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ദഹനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആദ്യം ക്ലിയർ ആക്കേണ്ടത്. അപ്പം നല്ല ബാക്ടീരിയകൾ കുടലിൽ വേണം. അതിന് വേണ്ടുന്ന ഫുഡ് പ്രീബയോട്ടിക് എന്ന് പറയും, അത് ആവശ്യമുണ്ട്. എന്നെങ്കിലേ അബ്സോർപ്ഷൻ നടക്കത്തുള്ളൂ. കുടലിനെ ഡാമേജ് ചെയ്യുന്ന ഭക്ഷണങ്ങൾ, അതായത് പാല്, ഗോതമ്പിൻ്റെ ഐറ്റംസ്, അങ്ങനത്തെ കുറച്ച് gluten intolerance, lactose intolerance condition create ആകുന്ന ആളുകളിലാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകളാകുന്നത്. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യണം. അങ്ങനെയാണ് ഇതൊന്ന് റിപ്പയർ ചെയ്ത് ക്ലിയർ ആക്കി കൊണ്ടുവരേണ്ടത്. പിന്നെ ഈ നഖം ഇങ്ങനെ വിണ്ട് കീറി പൊട്ടി പൊട്ടി പോകുന്ന കണ്ടീഷനുണ്ട്. അതും B complex deficiency, vitamin D deficiency ആണ്. അപ്പം നമ്മളിപ്പം വിറ്റമിൻ ഡിക്ക് പണ്ടെങ്ങാണ്ട് ഒരു ടെസ്റ്റ് ചെയ്തു, അന്നേരം കുറവായിരുന്നു, അന്നേരം 15 ഉണ്ടായിരുന്നുള്ളൂ. എന്നോട് പറഞ്ഞു 2 മാസം ഗുളിക എടുത്താൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞേച്ച് പിന്നെ എടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞേച്ച് കുറഞ്ഞോ ഇല്ലയോന്ന് നമ്മൾ നോക്കിയോ? ഇല്ല. കാരണം നമ്മുടെ ശരീരത്തിൽ വിറ്റമിൻ ഡി ഉണ്ടാവില്ല. ഇപ്പോൾ സൂര്യപ്രകാശത്തിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അത് ഉച്ച സമയത്ത് ആരും പോയി നിൽക്കാൻ പോകുന്നില്ല. പിന്നെയുള്ളത് ആകെ ഭക്ഷണത്തിൽ അത് അധികം കിട്ടത്തുമില്ല. പിന്നെ എവിടെ നിന്നാണ് കിട്ടുന്നത്? അപ്പോൾ അത് നമ്മൾ മെഡിസിനായിട്ട് സപ്ലിമെൻ്റായിട്ട് ഇടയ്ക്കിടയ്ക്ക് സപ്ലൈ ചെയ്യണം. ഇതിപ്പോൾ നമ്മളത് പ്രോപ്പറായിട്ട് ടെസ്റ്റ് ചെയ്ത് ഏത് അളവിൽ വേണം, പിന്നെ മുന്നോട്ട് എങ്ങനെ പോകണം എന്നുള്ളൊരു ധാരണയില്ലാതെ ചുമ്മാതെ 2 മാസം എടുത്ത് പിന്നെ എടുത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും നഖമെല്ലാം വിണ്ട് കീറി പൊട്ടി പൊട്ടി പോകുന്ന രീതിയിലേക്ക് വരും. പിന്നെയുള്ള ഒരു ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഫംഗൽ നെയിൽസ് എന്ന് പറയും. അതായത് കാലിൽ നഖമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരുമാതിരി ഫംഗസ് വന്ന് നഖമൊക്കെ ഡാമേജ് ചെയ്യുകയും കറുത്ത് വരികയും ഒരുമാതിരി മഞ്ഞ കളറിലേക്ക് വരികയും ഒക്കെ ഉണ്ടാകുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഡയബറ്റിക് കണ്ടീഷനിൽ വളരെ കോമൺ ആയിട്ട് ഉണ്ടാകുന്ന എന്നാലും ഇത് ഹൈ ഷുഗർ ലെവല് ബ്ലഡിൽ കടന്നു കഴിഞ്ഞാൽ, അതായത് ഷുഗർ കൂടിയിരിക്കുന്ന ഒരാളിൽ ഷുഗർ, അതായത് ഒത്തിരി നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ചും മധുര സാധനങ്ങൾ, ബേക്കറി സാധനങ്ങളും അരിയാഹാരങ്ങളും കൂടുതൽ കഴിക്കുന്ന ആളുകളിൽ എപ്പോഴും രക്തത്തിൽ നല്ല അളവിൽ ഷുഗർ കാണും. അപ്പോൾ ഈ ഷുഗറിന് ഈ ഫംഗസിന് മെയിൻ ഫുഡ് എന്ന് പറയുന്നത് ഷുഗറാണ്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതലായിട്ട് ബ്ലഡിലുള്ള ആളുകളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം കാണിക്കുന്നത് ഈ വിരലുകളിലുള്ള ഫംഗസുകളാണ്. അതേപോലെ തന്നെ പോഷകക്കുറവ് കൊണ്ടും ഇതുണ്ടാകും. അതുകൊണ്ട് കുടലിലെ ഫംഗസ് തന്നെ മതി നമ്മുടെ നഖത്തിനും ഡാമേജ് ആകാം. അല്ലാതെ നഖത്തിൽ മാത്രം ട്രീറ്റ് ചെയ്തൊന്നും പോരാ. കുടലിലെ ഫംഗസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് താരനുണ്ടാകാം, സംസാരിക്കുന്ന സ്മെല്ല് വരാം, നാക്കിൽ കോട്ടിംഗ് ഉണ്ടാകാം, നഖത്തിൽ ഫംഗസ് ഉണ്ടാകാം, സ്കിന്നിൽ അവിടെ ഇവിടെ ചൊറിച്ചിലുണ്ടാകാം. ഇതൊക്കെ പല കാര്യങ്ങളും കുടൽ തൊട്ട് ക്ലിയർ ആക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും മനസ്സിലാക്കണം. അതുകൊണ്ട് ഇനി വലിയ രീതിയിൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നെക്സ്റ്റ് ഇതിനെ കൺഫേം ചെയ്യാനായിട്ട് വേണം നോക്കാം എന്നുള്ളതല്ലാതെ ഇത്രയും കാര്യങ്ങൾ വെറുതെ നഖം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നതാണ്. അപ്പം ഈ ഒരു കാര്യം വെച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ആരോഗ്യ രീതി ഒന്ന് അനലൈസ് ചെയ്തിട്ട് വീട്ടിൽ തന്നെ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിനുള്ള എല്ലാ പ്രതിവിധികളും സൊല്യൂഷൻസും ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം ഒന്നുകൂടെ മെച്ചപ്പെട്ട് മുന്നോട്ട് നല്ല രീതിയിൽ നമുക്ക് പോകാൻ സാധിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുടെ വരാം. ബൈ.